പാലക്കാട്ടിലെ നല്ലവരായ സുഹൃത്തുക്കളെ, ഞാനൊരു പ്രത്യേക ഇൻഫർമേഷൻ തരാം. അത് നിങ്ങൾ പാലിക്കോ ഇല്ലേന്നറിയില്ല, എന്നാലും ഞാൻ പറയാം. ചിലപ്പോ നമ്മളും അതേപോലെ ആയിരിക്കാം. അത് പാലക്കാട് ആ ഭാഗത്ത് കൂടെ തന്നെ പറയണത്. അത്യാവശ്യം നിയമങ്ങൾ, ട്രാഫിക്കിന്റെ റോഡിന്റെ നിയമങ്ങൾ ആളുകൾ പാലിച്ച് നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്റെ പള്ളി എമ്മാരി ഓണല്ലേ. അപ്പോ പരമാവധി ആൾക്കാര് നമ്മുടെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. നമ്മളിപ്പോ ഒരു കുടുംബം നമ്മൾ എങ്ങനെയൊക്കെ പുലർത്തിക്കൊണ്ടുപോകാനുള്ള വിഷമം നമുക്ക് തന്നെ അറിയുള്ളൂ. നമുക്ക് നല്ല തിരക്കാ. ഒറ്റ ലൈനില് ഒരു 10-50 വണ്ടികളുണ്ടാവും. എന്നാൽ ഞായറാഴ്ചയായിട്ട് വലിയ തിരക്കില്ല. വൈകുന്നേരം സമയം 6 മണി ആയിട്ടോ സുഹൃത്തുക്കളെ. അപ്പോ എല്ലാവർക്കും നമസ്കാരം. വൈകുന്നേരത്തെ ആടാ നമസ്കാരം പറയാല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ നമസ്കാരം എന്നുള്ളത് എപ്പോ വേണമെങ്കിലും ആർക്കും പറയാം. അത് അഭിവാദ്യം ചെയ്യണാണ്. അപ്പോ ഇവിടെ എന്നല്ല, നമ്മുടെ കേരളത്തില് പൊതുവെ റോഡുകളിൽ എങ്ങനെ അറിയോ, ഒരാള് കറക്റ്റ് ലൈനിൽ ഓടുമ്പോ ഇല്ലെങ്കിൽ വണ്ടികള് ഉണ്ടോ ഇത് അടുപ്പിച്ചിട്ടാ പോണത്, പിന്നെ സൈഡാക്കിയിട്ട്. പിന്നെ ബസ്സല്ലേ, അവർക്ക് അതിൻ്റെതായ ഒരു പരിമിതികൾ ഉണ്ടാവും. അപ്പൊ നമ്മള് കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, അതാണ് പറയുന്നത് കേട്ടോ. പിന്നെന്താ അറിയോ, ഒക്കെ ധൃതി കൊണ്ട് പോണവരാണ്. ഈ ധൃതി കൊണ്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ധൃതി പാകത്തിനേ പറ്റുള്ളൂ, അധികമായ നമുക്ക് അപകടം എപ്പോ വേണമെങ്കിലും വരാം. പിന്നെ എന്താ പറയുക, ഈ സ്കൂട്ടിക്കാരുടെ പ്രശ്നം എന്താ പറയുക, മെയിനായിട്ട് അവർ ഈ ഗ്ലാസ്, സൈഡത്തെ ഗ്ലാസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ എൻ്റെ ഇടത് വശത്ത് ഇപ്പൊ ഒരു സ്കൂട്ടിയിൽ രണ്ട് യുവതികൾ ഓടിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കത് അറിയില്ല സൈഡ് ഏതാണ്, രണ്ട് സൈഡും നോക്കാതെ ഇവർ ഓടിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ബാക്കിൽ വരുന്ന വണ്ടികൾ ഇല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികളൊക്കെ സൈഡ് തട്ടിയിട്ട് അപകടം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാണ്ട് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളടുത്ത് പറയണത് എന്താ അറിയോ, ഇത് നമ്മൾ യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസം കാണുന്ന ഓരോ കാര്യങ്ങളാണ്. ഓരോ പിന്നെ യാത്രയിൽ പോകുമ്പോൾ നമ്മളെ റൂട്ട് തന്നെ ഇതാണ് മെയിനായിട്ടുള്ളത്. mannarkkad എന്ന് പറഞ്ഞാൽ മഹാസംഭവമാണ് ശരിക്കും. അത് മണ്ണാർക്കാടിന്റെ ഉള്ളിലേക്ക് ആരും പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല. ആ പോണ ഒരു ദിവസം നല്ല നല്ല അന്തരീക്ഷം. നല്ല അന്തരീക്ഷം എന്ന് പറഞ്ഞാല് ഇപ്പൊ സമയം 6 മണിന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ 6 മണിക്ക് ഇപ്പൊ ശരിക്കും ഒരു 4:30 മണിയുടെ ചൂടുണ്ട്. അപ്പോ ഇനിയിപ്പോ എന്തായാലും ഒരു 15 ദിവസം കഴിഞ്ഞാ ചൂടിന്റെ അവസ്ഥയാവും. അപ്പോ ഇനി ചൂട് എന്ന് പറഞ്ഞത് നമുക്ക് പാലക്കാട്ടുകാർക്ക് പ്രത്യേകിച്ച് എന്താ പറയാ, ഒരു എനർജി ഉള്ള സംഭവം തന്നെയാണ്. അത് കേരളത്തിലെ ഏറ്റവും നല്ല അടിപൊളി ജില്ല ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അത് പാലക്കാട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എല്ലാ ജില്ലയ്ക്കും സ്ഥാനം. അപ്പോ ഇനി മൊത്തം ചൂടാവും. ചൂട് എന്ന് പറഞ്ഞാലും പോരാ. പിന്നെ പാലക്കാട്ടിലെ നല്ലവരായ സുഹൃത്തുക്കളെ, ഞാനൊരു പ്രത്യേക ഇൻഫർമേഷൻ തരാം. അത് നിങ്ങൾ പാലിക്കോ ഇല്ലേന്നറിയില്ല, എന്നാലും ഞാൻ പറയാം. ചിലപ്പോ നമ്മളും അതേപോലെ ആയിരിക്കാം എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ആയിരുന്നാലും ഞാൻ പറയണത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ചൂട് സമയത്ത് നിങ്ങൾ ഒരിക്കലും ഈ പറയുമ്പോ ഞാൻ തെറ്റിദ്ധരിക്കരുത്, മദ്യപിക്കരുത്. അത് നമ്മുടെ ശരീരത്തിന് വളരെ കേടാണ്. പിന്നെ ഈ ഒരു 2 മാസം അല്ലെ ഈ ഒരു മാസം 2 മാസം എന്തായാലും ഉണ്ടാവും. 2 മാസം വരെ നിങ്ങൾ പാലക്കാടത്തെ ഒരാളും മദ്യപിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയണത്. ഞായറാഴ്ച ആയതുകൊണ്ട് ആരുമില്ല. ഇന്ന് കല്യാണങ്ങളൊക്കെ കുറേ ഉണ്ട്, പക്ഷേ കാര്യമായിട്ട് നമുക്കുള്ള ഓട്ടമൊന്നുമില്ല. എന്തോ ഇനി ചിലപ്പോൾ നാളെ ഉണ്ടാവും. പക്ഷെ തിങ്കളാഴ്ചയാണ് ഏറ്റവും മോശമുള്ള ദിവസം. കാരണം അന്ന് ഓരോ ഓട്ടം ഉണ്ടാവില്ല. എന്നാ ചൊവ്വയും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടാവും. അപ്പോ ആൾക്കാരൊക്കെ സ്വയം ഓരോ പ്രശ്നങ്ങളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അതേപോലെ നമ്മളും ഇന്നിപ്പോ ലീവായിട്ടും ഈ ഒരു എന്താ പറയുക എന്റർടൈൻമെന്റ് ചെയ്യാനുള്ളൊരു ഇതും കൂടി ഇല്ല അവർക്ക്. ലീവാണ് എന്നുള്ളൊരു എല്ലാ ദിവസവും അതേപോലെ തന്നെ പറയാം. ബസ്സിലൊന്നും ആളെന്നല്ല, എന്താ സ്വന്തം വാഹനങ്ങളായി അല്ലേ.
നമ്മള് വേഗത്ത് പോയിട്ട് എന്താ കാര്യം എന്നാലോചിക്കും. പക്ഷെ വേഗത്ത് പോകേണ്ട ആൾക്കാർ പിന്നിലുണ്ട്. നമ്മൾ മെല്ലെ പോയാലും വേഗത്തിൽ പോകേണ്ട ആൾക്കാരൊക്കെ അങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഒഴിവാക്കി വിടണം. ഇപ്പോൾ നിങ്ങളിപ്പോൾ 100-ൽ പോവുകയാണെന്ന് കരുതിക്കോ, ചിലപ്പോൾ 120-ൽ ബാക്കിൽ ഒരാൾ വരുന്നുണ്ടാവും. ഞാൻ ഒരു ഉദാഹരണം പറയാട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ അവർക്ക് വഴി മാറി കൊടുക്കുക വേണം. കാരണം അതവരെ ഒരു അവകാശമാണ്. അപ്പോൾ ഈ ബസ് നിർത്തുമ്പോഴേ ചിലപ്പോൾ ബസ്സിൻ്റെ മുന്നിൽ കൂടെ യാത്രക്കാർ പാസ് ചെയ്യാം. ആകെ യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ ബാക്കിലൂടെ നിങ്ങൾ പാസ് ചെയ്യണം, അല്ലെങ്കിൽ ആ വണ്ടി ഇല്ലെങ്കിൽ ഇറങ്ങിയ ബസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിയ വാഹനം പോയതിന് ശേഷം മാത്രം നിങ്ങൾ റോഡ് മുറിച്ച് കടക്കുക. ഇല്ലെങ്കിൽ ബാക്കത്തെ വണ്ടി ഇല്ലെങ്കിൽ എതിർ ദിശയിൽ നിന്ന് വരുന്ന വണ്ടി നിങ്ങൾക്ക് പണി തരും. പിന്നെ അവിടെ അയ്യേ അപ്പോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പറയുമ്പോൾ ഞാൻ mannarkkad Palakkad ആ ഭാഗത്ത് കൂടെ തന്നെ പറയണത്. അത്യാവശ്യം നിയമങ്ങൾ, ട്രാഫിക്കിൻ്റെ റോഡിൻ്റെ നിയമങ്ങൾ ആളുകൾ പാലിച്ച് നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പള്ളി അമ്മാരി ഓട്ടം. അപ്പോൾ പരമാവധി ആൾക്കാർ നമ്മുടെ റോഡിനെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള ഡ്രൈവിങ്, ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ്, ട്രാഫിക്കിൻ്റെ റോഡിൻ്റെ മര്യാദകളൊക്കെ കുറച്ചൊക്കെ പാലിക്കുന്നുണ്ടെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അത് കുറച്ചും കൂടി മറ്റുള്ളവരെ നിങ്ങൾ പറഞ്ഞു കേൾക്കണ്ട. അതായത് ഗതാഗത മന്ത്രിയോ ഇല്ലെങ്കിൽ പോലീസിൻ്റെ ട്രാഫിക്കിൻ്റെ പോലീസോ അവരൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു മര്യാദ ഉണ്ടാവില്ലേ, ആ മര്യാദ റോഡിനും കൊടുത്താൽ മതി. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നു. അപ്പൊ പിന്നെ അവിടെ നിങ്ങളെ ചോദിക്കാനും പറയാനും ഒന്നിനും ആരും വരില്ല. അത് മാത്രം. പെട്ടെന്ന് കയ്യാട്ടെ, ഞാൻ എന്ത് ചെയ്യാം?
വണ്ടി കൂടി കയറ്റുണ്ടോ? രണ്ട് ഗ്ലാസ് കൊണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
എവിടേക്കാ?
നെല്ലിപ്പുഴയ്ക്കാണ്.
എവിടുന്നാ?
ഇതാ ഇവിടെ തന്നെ.
ചെറിയ ക്ലാസ് അതിൽ കൊള്ളുവോ?
ആ കൊള്ളണത് തന്നെ നോക്കേണ്ടത് കൊള്ളണുണ്ടാവും.
അല്ല, എത്ര വീതിയുണ്ട്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി ഇത്ര ഉണ്ടാവുള്ളൂ.
ആ, നീളം പുറത്തേക്ക് തള്ളില്ലല്ലോ.
ഇത് മടക്കി കഴിഞ്ഞാൽ പറ്റിയാൽ ഇല്ല,
അല്ല, ഗ്ലാസ് പൊട്ടും, പൊട്ടും.
പിന്നെ ഫ്രൂട്ട്സ് എടുക്കേണ്ടി വരും.
ഗുഡ്സ് അല്ലെങ്കിൽ വേറെ ഇതിലും വലിയ വണ്ടി ഇങ്ങനെ വിളിക്കാറുണ്ട്. ഗ്ലാസ് ഒക്കെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുണ്ടായല്ലോ, അത് ആയിക്കഴിഞ്ഞാൽ പൊട്ടും.
എല്ലാവർക്കും ഓട്ടോറിക്ഷ വേണം, എല്ലാവർക്കും. എന്നാ ഓട്ടോറിക്ഷേനെ ആർക്കും കണ്ണ് കണ്ടുകൂടേനും. അവര് അമിത ചാർജാണ്, ഓവറാണ്, പിന്നെ അല്ലെങ്കിൽ അതാണ് ഇതാണ്. ഞാൻ കാരണമൊന്നും പ്രത്യേകം എടുത്ത് പറയില്ല കേട്ടോ. പക്ഷേ ഓട്ടോറിക്ഷക്കാര് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ശരിക്കും നല്ല മനസ്സ് ഉള്ള ആൾക്കാരാണ് ഈ ഓട്ടോ ഡ്രൈവർമാര്. അവര് ഒരാളെ പറ്റിക്കണം എന്ന് കരുതിയിട്ടോ പണക്കാരനാവണം എന്ന് കരുതിയിട്ടോ ഒരിക്കലും അല്ല ഈ വണ്ടി ഓട്ടോറിക്ഷയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങണത്. അത്രയും നിവർത്തി കെട്ടിട്ടാണ്, നിവർത്തികേട് കൊണ്ട് മാത്രം. ചിലപ്പോ ഈ കാർ ഡ്രൈവർമാർക്കൊക്കെ ഉണ്ട് ഒരു പുച്ഛം ഓട്ടോറിക്ഷക്കാരെ. അതായത് തട്ടിക്കഴിഞ്ഞാ വണ്ടി തട്ടിക്കും, മനഃപൂർവ്വം അവർ തട്ടിക്കും, എന്നിട്ട് അവരിന്ന് പൈസ വാങ്ങാം. അത് ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ എത്തട്ടെ, അപ്പൊ ഞാൻ പറയാം. പക്ഷെ അങ്ങനത്തെ കാർ ഡ്രൈവർമാരുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, നമ്മുടെ നഗരത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ അതൊക്കെ വളരെ മോശമാണ് സുഹൃത്തുക്കളെ. ഇതേപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കയറ്റത്തില് നിങ്ങൾ ഒരിക്കലും മുന്നിൽ പോകരുത്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. അപ്പോ ഞാനിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കയറിയതാണ്, അല്ല നമുക്ക് പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ലേ, ധൃതിപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ പോയി പോയി അവസാനം രണ്ടാമത്തെ കാര്യം എന്താ അറിയോ, എത്താറായി. വളവുകളില് നിങ്ങൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. ചില ആൾക്കാരുണ്ട്, വളവ് വന്നു കഴിഞ്ഞാൽ അവര് അവിടുന്ന് ഇങ്ങോട്ട് എതിർ ദിശയിൽ നിന്ന് ഇതേപോലെ വാഹനങ്ങൾ വരുമ്പോ വളവെന്ന് ഓവർടേക്ക് ചെയ്ത് പോണ കാണാം. അത് വളരെ അപകടമാണ്, വളരെ വലിയ തെറ്റുമാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാണ്ട് ഇപ്പത്തെ ഡ്രൈവിങ്ങിലൊക്കെ, രാത്രിയായാലും പകലായാലും നമ്മൾ വാഹനത്തെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. നമ്മളിപ്പോ ഒരു കുടുംബം നമ്മൾ എങ്ങനെയൊക്കെ പുലർത്തിക്കൊണ്ടുപോകാനുള്ള വിഷമം നമുക്ക് തന്നെ അറിയുള്ളൂ. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ട് നടത്തുന്ന ആൾക്കാർക്ക്. അപ്പോ ആ കുടുംബം പോലെ നിങ്ങൾ റോഡിനെയും ബഹുമാനിക്കുകയും വേണം, മര്യാദ വിശ്വസിക്കുകയും വേണം. അപ്പോ.